അപ്പൊ നിങ്ങൾ വീട്ടിൽ കോഴി വളർത്തുന്നുണ്ടോ? എന്നാൽ ഇത് ഒരു സാധനം വാങ്ങി വെച്ചോളിട്ടാ, ഇത് നിങ്ങൾക്ക് ഉപകാരമാവും. ചെറിയൊരു ഇൻക്യുബേറ്റർ 1600 രൂപക്ക് നിങ്ങളെ പരിസരത്ത് ഇത് കൊറിയറായിട്ട് കിട്ടും. 1600 രൂപക്ക് സെമി ഓട്ടോമാറ്റിക് കണ്ടാ, ഇത്രേ ഉള്ളൂ. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് നല്ല എന്താ വൃത്തിയായിട്ട് കോഴിക്കുഞ്ഞുങ്ങളെ വിരിയിച്ചെടുക്കാം. ചെറിയൊരു ഇൻക്യുബേറ്റർ ഏകദേശം ഒരു രണ്ടോ മൂന്ന് കോഴിക്ക് അടവെക്കണ മുട്ട ഇതിനകത്ത് വിരിയിച്ചെടുക്കാം. വേറൊരു മോഡല് ബോക്സ് തുറക്കാതെ തന്നെ നമുക്ക് ഇതിനകത്ത് മുട്ട നീക്കി വെക്കാൻ പറ്റുന്നതാണ് സെമി ഓട്ടോമാറ്റിക്. ഇതിന്റെ റേറ്റ് വരുന്നത് കൊറിയർ ചാർജ് അടക്കം 1950 കേട്ടോ. ഇതിനകത്ത് ഇങ്ങനെ വരാം. ഇവിടെ ലിവർ വലിക്കുമ്പോൾ ഇതിന് മുട്ട അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയും. പിന്നെ അതേപോലെ തന്നെ ഫുള്ളി ഓട്ടോമാറ്റിക്, ഫുള്ളായിട്ട് ഓട്ടോമാറ്റിക്. നമ്മൾ തിരിക്കൊന്നും വേണ്ട, നമ്മൾ വെള്ളം മുട്ടയും ഇതിലേക്ക് വെച്ചു കൊടുത്താൽ മതി. ഇടയ്ക്കൊന്ന് തുറന്നു നോക്കണം കേട്ടോ. ഇതിന്റെ റേറ്റ് വരുന്നത് 3200 കേട്ടോ. 3200 റുപ്യക്ക് നിങ്ങളെ പരിസരത്ത് ഇത് കൊറിയറായിട്ട് എത്തും. സ്ക്രീനിൽ നമ്പർ ഉണ്ടാവും, അപ്പോൾ വിളിക്കാൻ മറക്കണ്ട. ഓട്ടോമാറ്റിക്കിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിന് മോട്ടർ ഉണ്ട്. നേരത്തെ സെമി ഓട്ടോമാറ്റിക് ആകുമ്പോൾ നമ്മൾ ലിവർ ടൈപ്പാണ്. ലിവർ പിടിച്ച് വലിച്ചു കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇളകും. ഇതിന് ഓട്ടോമാറ്റിക് ഉണ്ട്, അതൊക്കെ ടൈമർ സെറ്റിങ്സ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഫുള്ള് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് അറിയണം എന്നുണ്ടെങ്കിൽ നമ്മളെ മജീദ് ഖാൻ്റെ നമ്പർ ഉണ്ടാവും സ്ക്രീനിൽ, അപ്പോൾ വിളിക്കാൻ മറക്കരുത്. എവിടെ വേണമെങ്കിലും കൊറിയറായിട്ട് എത്തിക്കും.
കുറച്ചു ദിവസം മുമ്പ് നമ്മൾ ഏതാണ്ട് ഒരു 20ഓളം മുട്ടകൾ ഇൻക്യുബേറ്ററിൽ വിരിയിക്കാൻ വെച്ചിരുന്നു. അതിന്റെ റിസൾട്ട് എന്തായെന്ന് നോക്കാം. 20 ദിവസത്തിന് ശേഷം നമ്മുടെ ഇൻക്യുബേറ്റർ തുറന്നു നോക്കിയപ്പോൾ കണ്ട കാഴ്ച, രാവിലെ കോഴിക്കുഞ്ഞിന്റെ കരച്ചിൽ കേട്ട് നോക്കിയപ്പോൾ ഒരെണ്ണം വിരിഞ്ഞതായി കണ്ടു. ഏതാണ്ട് ഒരു മണിക്കൂർ കൂടെ കഴിഞ്ഞ് നോക്കിയപ്പോൾ ദേ രണ്ടാമത്തെ കുഞ്ഞ് വിരിഞ്ഞിട്ടുണ്ട്. സമയം അങ്ങനെ മുന്നോട്ട് നീങ്ങിക്കൊണ്ടേയിരുന്നു. ഇതിനിടയ്ക്ക് നമ്മുടെ ഇൻക്യുബേറ്ററിനുള്ളിലെ മുട്ടകളും വിരിഞ്ഞും കൊണ്ടേയിരുന്നു. പിന്നെ വൈകുന്നേരമായപ്പോഴേക്കും 20-ൽ 13 മുട്ടകളും വിരിഞ്ഞിട്ടുണ്ട്. ഇനി വിരിയാനുള്ള മുട്ടകൾക്കുള്ളിൽ നിന്നും നമ്മുടെ കോഴിക്കുഞ്ഞുങ്ങൾ പുറത്തേക്ക് ഇറങ്ങാനുള്ള തയ്യാറെടുപ്പിലാണ്. എന്തായാലും നമ്മുടെ മജീദ് ഖാന്റെ ഇൻക്യുബേറ്റർ സംഭവം സൂപ്പറാണ്. റിസൾട്ട് നോക്കിയിട്ട് സാധനം വാങ്ങാന്ന് പറഞ്ഞ ചങ്ങായിമാരെല്ലാം ചാടി കയറി ഓർഡർ ചെയ്തോളൂ. പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മുടെ കഴുകനാശാത്തി കയ്യിലേക്ക് മുട്ടയിട്ടത് എഡിറ്റിംഗ് ആണെന്ന് കുറച്ച് പേര് കമന്റ് ചെയ്തിരുന്നു. അവർക്ക് വേണ്ടിയാണ് ഈ ഒരു ക്ലിപ്പ് വീണ്ടും പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.
ഇനി ഒരു 5 എണ്ണം ഇതിനകത്തുണ്ട്. 26 5 31. ഇതിപ്പോ വിരിഞ്ഞിറങ്ങിയ ടീം. അപ്പൊ അവർക്ക് ചൂട് കൊടുത്തേ ഉള്ളൂ.
കാണാം.
തിരിയുന്നുണ്ടോ?
അതെ അതെ.
തിരിയുന്നുണ്ടോ? പതിയെ എന്താ പതിയെ തിരിയുന്നുണ്ടോ? പതിയെ. 35 കോഴി മുട്ട വയ്ക്കാൻ പറ്റുന്ന ഓട്ടോമാറ്റിക് ഇൻക്യുബേറ്റർ.
35 കോഴിമുട്ട വെക്കാൻ പറ്റുന്ന ഓട്ടോമാറ്റിക് ഇൻക്യുബേറ്റർ ആണ്.
ഇത് നമ്മൾ മുട്ട വെച്ചിട്ട് ആകെ തുറക്കേണ്ടത് വെള്ളം നിറയ്ക്കാൻ വേണ്ടി മാത്രമാണ്.
വെള്ളം നമ്മൾ ഒരാഴ്ച ടോർച്ച് വെച്ച് നോക്കുക, എന്നിട്ട് നരമ്പുള്ള കോഴിമുട്ട മാത്രം വെക്കുക.
ആ
പിന്നെ കമ്പി പിടിച്ച് ജസ്റ്റ് ഒന്ന് വലിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ കോഴിമുട്ട ഓട്ടോമാറ്റിക് തിരിഞ്ഞോളും.
ഓ ശരി ശരി ശരി. അത് ഏറ്റവും കുറഞ്ഞ ഒരു 10 പേരെങ്കിലും പറഞ്ഞിട്ടുണ്ട് താറാമുട്ട ഇതിനകത്ത് വിരിയത്തില്ലെന്ന്.
അപ്പൊ ഈ ഇൻക്യുബേറ്ററിന്റെ പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ എല്ലായിടത്തും ഒരേ മാർക്കാണ് ചൂട് കിട്ടും.
തെർമോകോൾ ഇൻക്യുബേറ്ററിനകത്ത് താറാമുട്ട വിരിയത്തില്ലെന്ന് പറഞ്ഞ ആൾക്കാരുടെ മുന്നിലേക്ക് 100% മുട്ടയും വിരിയിച്ചു തന്ന മജീദ് ഭായിയുടെ വീട്ടിലാണ് നമ്മൾ വന്നേക്കുന്നത്. മജീദ് ഭായി, പല നിറത്തിലായിട്ട് പല വലിപ്പത്തിൽ ഒരുപാട് ഇൻക്യുബേറ്റർ നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. ഈ എത്ര ടൈപ്പ് ഇൻക്യുബേറ്റർ നിങ്ങൾ കൊടുക്കുന്നുണ്ട്?
6 ഐറ്റം ഇൻക്യുബേറ്റർ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്.
6 ഐറ്റം ഇൻക്യുബേറ്റർ.
അതെ, അതിൽ ഓട്ടോമാറ്റിക് ഉണ്ട്, സെമി ഓട്ടോമാറ്റിക് ഉണ്ട്, മാനുവൽ ഇൻക്യുബേറ്റർ ഉണ്ട്. അതിൽ വലുതും ചെറുതും ചെയ്ത്.
ഓ ഓക്കെ.